പുറത്തവിടെ ടെൻഷൻ അടിക്കുന്നത്.
ഞാൻ അതുകൊണ്ട് ലൈവിലും കേറാതിരുന്നയാ. നീതി ഇപ്പൊ കേറി. പിന്നെ ഇവൾ അനുഭവിക്കും, ഇവൾ അവസാനം അനുഭവിക്കും.
നിങ്ങൾക്കറിയാം കാര്യം.
ആ ചെറുക്കനെ ഇങ്ങനെ ഇട്ട്.
ഞാൻ അവിടെ അവൻ പോയാൽ മതിക്കാം.
ഫസ്റ്റ് വന്ന ആൾക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ,
ഇതൊക്കെ മക്കൾക്ക് കൊടുക്കണ്ടല്ലോ. മക്കളെ
ഓടി വായോ എല്ലാവരും,
കൊടുക്കുന്ന എല്ലാം വിചാരിച്ചിട്ടേ.
ഓടി വായോ, ഓടി വായോ. അല്ലാഹുവേ. ഇരിക്കുന്ന ആള് ഫുഡ് കഴിച്ചോ? പോയോ? കുഞ്ഞുങ്ങളെ താഴെ വായോ, താഴെ വായോ എല്ലാവരും. വരുന്നവര് താഴോട്ടിറങ്ങി വായോ.
താഴോട്ട് വായോ, താഴെ ഇറങ്ങി വായോ. ഹലോ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ, താഴെ വായോ. രണ്ട് പേര് ലൈവിലുണ്ട്. താഴോട്ട് ഇറങ്ങി വരിക കുഞ്ഞുങ്ങളെ, താഴെ ഇറങ്ങി വായൂ. താഴെ വായൂ, താഴെ വായൂ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായൂ. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് ലിജിൻ, ഹായ് ലിബിൻ, ലിജിൻ, ലിജിൻ. ആ ഹലോ ഇഷ്കേ, ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഇരുട്ടാ. രണ്ട് പേരുണ്ട്. ഓടി വായൂ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പോ. എന്റെ പേര് പറഞ്ഞ് പഠിക്കുകയാണോ? അതെ, കഴിച്ചു. ലിജിൻ എന്നല്ലേ കറക്റ്റ്? ലിബിൻ അല്ല, ലിജിൻ. വരുന്നവരൊക്കെ താഴെ വായു, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായു. ഞാൻ തൃഷ്ണയുടെ ലൈവിലായിരുന്നു. ആ, ഞാൻ ഇടയ്ക്ക് കയറി ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് ഇറങ്ങിയായിരുന്നു.
ഇന്നെന്താണ് സ്പെഷ്യൽ? ഹായ് ജിഷ്ണു, ഹായ്. ഇഷ്കിനെ കണ്ടപ്പോൾ ഇറങ്ങി ഓടി. ഓക്കെ. <laughs> അനന്തു ഹായ്, നന്ദു ഹായ്. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നന്ദുവും ജിഷ്ണു ഒക്കെ ഫുഡ് കഴിച്ചോ? ഞാൻ ലൈവ് കയറണ്ടെന്നും പറഞ്ഞിരുന്നേ, പിന്നെ അങ്ങ് ഇച്ചിരി നേരം ഇരിക്കാന്ന് വിചാരിച്ച്. രാത്രി എന്തായിരുന്നു എല്ലാവർക്കും ഫുഡ്? ഞങ്ങളുടെ വീട്ടിൽ ചോറായിരുന്നു കേട്ടോ. ചോറ് കഴിച്ച്. ആ, ചോറാ നല്ലത്. നന്ദു പോയോ? ഇപ്പോൾ കിടക്കാറ് ഞാൻ യശ നിസ്കരിച്ച് 7:30 ആകുമ്പോൾ യശ വാങ്ങി കേൾക്കും. യശ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കിടക്കും. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വൈകിട്ടത്തെ അത്താഴം കഴിക്കും. പിന്നെ ഒന്നും കഴിക്കത്തില്ല പല്ല് തേച്ച് കഴിഞ്ഞാൽ. പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് ഒതു എടുത്ത് യശ നിസ്കരിക്കാൻ കയറും. യശാവാങ്ക് കേൾക്കുന്നവരിരുന്ന് ഓതും. ഓതിക്കഴിഞ്ഞതിന് ശേഷം ഓതി തീരുമ്പോഴത്തേക്ക് യശാവാങ്ക് കേൾക്കും. അന്നേരം നിസ്കരിച്ചിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഒന്ന് കിടക്കും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ലൈറ്റ് ഓഫ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കിടന്ന് ഉറങ്ങാൻ നോക്കും. ഉമ്മ ഉറങ്ങും, ഞാൻ ഉറങ്ങത്തില്ല. ഉമ്മ ഇപ്പോൾ ഉറങ്ങിയിട്ടില്ല. 5 പേര് മേളിലിരിപ്പുണ്ട്. താഴെ വായോ കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചവരാണോ? താഴെ ഇറങ്ങി വായോ. നമ്മൾ ആരെ കാത്തിരിക്കാനാ? ഞങ്ങൾ രണ്ടുപേരുണ്ട്, രണ്ടുപേരും. അതൊക്കെ പോരെ. അല്ലാഹേ. ഒളിച്ചിരിക്കുന്നു എല്ലാവരും. സത്യമാ. ആയി ഗീത, ഗീതു, ഗീതു, ഗീതു ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പോയ. ലൈവിൽ നിന്ന് ഇറങ്ങിയോ? അതോ ലൈവിൽ ഇരുന്നിട്ട് എനിക്ക് മെസ്സേജ് ഇടുന്നതാണോ? ലൈക്ക് അടിക്കുക, കമന്റ് ഇട്ട് വരിക. ഒളിച്ചിരിക്കും എല്ലാവരും. സത്യമാ, എല്ലാവരും ഒളിച്ചിരിക്കും. ഇറങ്ങി. ആ, എന്ത് പറ്റി? കുറച്ചു നേരം കൂടി ഇരുന്നൂടായിരുന്നോ? ജോലി കാണൂലേ? ഫുഡ് കഴിച്ചോ? അത്താഴം, അത്താഴം കഴിച്ചോ? അത്താഴം കഴിച്ചോ? എല്ലാവരും ഒന്ന് കണ്ടു പോകാമെന്ന് കരുതി. ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ട് പോകാന്ന് വെച്ചു. കഴിച്ചു കഴിച്ചു.
രാത്രിയാകുമ്പോൾ ചില സമയം എനിക്ക് ജലദോഷമാണ്, ചീറ്റക്കവാ. 5 പേര് മേളിലിരിപ്പുണ്ട്. താഴെ വായോ. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 3 ഷോർട്സ് വീഡിയോ കണ്ടില്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ കണ്ട് കമൻ്റ് ഇടുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിച്ചു കഴിച്ചു കഴിച്ചു. തണുപ്പ് കൂടിയിട്ടാണോ ജലദോഷം? അല്ല, ചില ദിവസങ്ങളിൽ ഇങ്ങനെ വരും. തണുപ്പ് കൂടിയിട്ടൊന്നുമല്ല. ഞാൻ തണുത്ത വെള്ളമൊന്നും കഴിക്കത്തൊന്നുമില്ല. കഴിക്കുമായിരുന്നു, ഇപ്പോൾ ഒത്തിരി നാളുകൊണ്ട് കഴിക്കത്തില്ല. എനിക്കൊരു പനി വന്നായിരുന്നു. 2 മാസത്തോളം ആ പനി നിന്ന്. ഞാൻ അന്നേരത്തേക്ക് തണുത്ത വെള്ളമൊക്കെ കഴിപ്പങ്ങ് നിർത്തി. അങ്ങനെ ഞാൻ ചായ കുടിക്കാത്ത ഞാൻ ചായ കുടിയായത് പനി വന്നപ്പോഴാണ്. ലാസ്റ്റ് ഫോർ 2 പേരിരിപ്പുണ്ട്. ലൈക്ക് അടിക്കൂ കുഞ്ഞുങ്ങളെ, ലൈക്ക് അടിക്കൂ. നാല് പേര് 4 ലൈക്ക്. താഴെ വായു ഇറങ്ങും. താഴെ വായു, താഴെ വായു. എല്ലാവരും ഫുഡ് കഴിച്ചവരാണോ? പെണ്ണേ പെണ്ണേ മാനം. കൊല്ലമല്ലേ സ്ഥലം? അതെ, കൊല്ലം. കൊല്ലം ജില്ലയാണ്. ചിലർ വിചാരിക്കും കോഴിക്കോട് കൊല്ലമായിരിക്കും. നല്ല തിരുവനന്തപുരത്തിന്റെ രണ്ടാമത്തെ ജില്ല. കൊച്ചുങ്ങളെല്ലാം ഉറങ്ങിയോ? അപ്പോ എനിക്ക് ഓർമ്മയുണ്ട്. ഓർമ്മയില്ലാത്ത ആളാണോ? ഓരോരുത്തർ പെണ്ണുങ്ങൾ വെള്ളം അടിച്ചിട്ട് വരുന്ന ഭർത്താക്കന്മാരോട് ചോദിക്കുന്ന കണക്ക്, രാത്രി പറഞ്ഞ ചീത്ത വിളിച്ചെല്ലാം ഓർമ്മയുണ്ടില്ലേ എന്ന് ചോദിക്കുന്ന കണക്കായിപ്പോയി. ഡോ വന്ന് ലൈക്ക് തായോ എല്ലാവരും. ലൈക്ക് തന്ന് താഴെ വായോ, താഴെ വായോ. തൊണ്ടയെടുപ്പുണ്ട്.
താഴെ ഇറങ്ങി വായോ മനുഷ്യരെ, താഴെ വരിക. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. പുതിയ ആൾക്കാരെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ണേ കലൈമാനേ കണ്ണ് ചൂടുവെള്ളം കുടിച്ചോ? ഞാൻ ചൂടുവെള്ളം കുടിക്കുന്നത്. ഞാൻ രാവിലെ എണീച്ച് സുബഹി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് 2.5 ലിറ്റർ വെള്ളം അനത്തും. ദിവസം 2.5 ലിറ്റർ വെള്ളം വേണം എനിക്ക് കുടിക്കാൻ. അത് അനത്തി ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ കയറി ഇറങ്ങി കുടിക്കുന്നത്. വൈകിട്ടിന് ചിലപ്പോൾ 4 മണിയൊക്കെ ആകുമ്പോഴേ തീരും വെള്ളം. പിന്നെ വേറെ വെള്ളം ഒന്നും കൂടെ അനത്തും. അങ്ങനെ ചെയ്യുന്ന വെള്ളം കുടിക്കുന്ന ചൂടുവെള്ളമേ കുടിക്കത്തുള്ളൂ. എനിക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട് കേട്ടോ. വെള്ളം കുടിക്കുന്നത് നല്ലതാ. വെള്ളം കുടിക്കുന്നത് നല്ലതാ. ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ് എനിക്ക്. അന്നേരം പിന്നെ വെള്ളമൊക്കെ കുടിക്കണം. എനിക്ക് പനി വന്നതിന് ശേഷം ചുമ്മാ ജലദോഷം വരുന്നത്. അതിനു മുമ്പൊന്നും എനിക്ക് അങ്ങനൊന്നുമില്ല. വല്ലപ്പോഴും വർഷത്തിലൊരു വട്ടമൊക്കെ പനി വരത്തുള്ളായിരുന്നു. ഇപ്പം ഈ പനി വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നമായി. 3 പേരിരിപ്പുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് പാടോ. അവിടെ തന്നെ ഇരിക്കാതെ ഓടി വായോ, താഴെ ഇറങ്ങിക്കേ. എല്ലാവരും മസിൽ പിടിച്ച് അവിടെ ഇരിക്കാതെ താഴെ വായോ. ഇപ്പോൾ അതിനൊന്നുള്ള ക്ലൈമറ്റ് അല്ലല്ലോ, മാറിയില്ലേ? ആ, ഇപ്പൊ കുഴപ്പമില്ല. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലൊക്കെ നമുക്ക് ഇച്ചിരി ചിലപ്പം ജലദോഷം വന്നാൽ മഴ നനഞ്ഞിട്ടാന്ന് പറയും. ഇത് അങ്ങനൊന്നുമല്ല. ഇന്ന് ഞാൻ പേരയില തേച്ചായിരുന്നു. തലയിൽ താരനുണ്ട്. അതിന് ഞാൻ പേരയില തേക്കും. പേരയിലയും ഇതുണ്ടല്ലോ ഉലുവായും സവാളയും കൂടെ അരച്ച് അതിൻ്റെ നീരെടുത്ത് തേക്കും. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം താരൻ വരാതിരിക്കാൻ ചെയ്യുന്നതാണ്. 3 പേരിരിപ്പുണ്ട്. ഒന്ന് വായോ കുഞ്ഞുങ്ങളെ. അത് നല്ലതാണ്. ആ, അത് നല്ലതാണ്. പിന്നെ സവാള കൊച്ചായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിൽ അടിക്കണം. മിക്സിയിൽ അടിച്ചിട്ട് മറ്റേതും ഇലയും ഇല കഴുകണം പിച്ചുന്നത്. കഴുകിയിട്ട് ഇലയും പിന്നെ ചെമ്പരത്തി ഇലയും എടുക്കും ഞാൻ. ചെമ്പരത്തി ഇലയും കൂടെ ഇട്ട്. എനിക്കിപ്പോൾ ഒരു മാസമായി വരുന്നുണ്ട്.
എന്തോന്നാ താരനോ? ചെമ്പരത്തി ഇലയും കൂടെ എടുത്ത് ഉലുവ തലേന്നേ വെള്ളത്തിൽ ഇട്ടേക്കണം കേട്ടോ, ഉലുവ കുതിരണമെങ്കിൽ. എന്നിട്ടത് ഒരു തോർത്തിനകത്ത് വെച്ച് പിഴിഞ്ഞെടുക്കണം അരച്ചിട്ട്. അതിൻ്റെ വേസ്റ്റ് കളയുക. അരച്ചെടുക്കുന്ന ചാറ് തലയിൽ തേച്ച് ഒരു 10 മിനിറ്റ് നിന്നാൽ മതി, അതിൽ കൂടുതൽ നിൽക്കണ്ട. താരൻ ഓക്കെ, അത് തന്നെ 10 മിനിറ്റ് നമ്മൾ തലയിൽ അത് വെച്ചിരിക്കണം തേച്ച്. നമ്മളിപ്പം ഉലുവയും ചെമ്പരത്തിയുടെ ഇലയും കൂടെ എല്ലാം കൂടെ ഇട്ട് അരയ്ക്കുന്നില്ലേ, അന്നേരം കൊഴുപ്പ് കാണും. അത് നമ്മൾ തലയിൽ തേച്ചിരുന്നാൽ മതി. എന്നിട്ട് സോപ്പോ ഷാമ്പോ ഒന്നും തേക്കണ്ട. ചെമ്പരത്തിയിലടി ഇല താളിയ, അന്നേരം അതുകൊണ്ട് നമുക്ക് സോപ്പ് തേക്കേണ്ട വരത്തില്ല, കഴുകി കളഞ്ഞാൽ മതി. നമ്മൾ അത് തേച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ മുടിക്കും ഒരു കറുപ്പാണേ കുളിച്ച് കയറുമ്പോൾ. ഒരു സ്മെല്ലോ ഒന്നും കാണത്തില്ല, സവാളയുടെ സ്മെല്ലോ ഒന്നും കാണത്തില്ലായേ, അത് ഞാൻ പറയാം. പിന്നെ ആയുർ ലുക്കിൻ്റെ എണ്ണ നല്ലതാ കേട്ടോ, അത് തേച്ചാലും താരൻ വരില്ല. ആയുർ ലുക്കിൻ്റെ അത് ഇൻസ്റ്റഗ്രാമിനകത്തൊക്കെ അവരുടെ ID ഉണ്ട്. ഞാൻ ആ എണ്ണയും കൂടെ തേക്കുന്നത്. പിന്നെ ഞാൻ ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യും. ചെറുപ്പം ആവുമല്ലേ? അയ്യേ, അങ്ങനൊന്നുമില്ല, ചെറുപ്പമാവാനൊന്നുമല്ല, മുടി കറുക്കാനുമല്ല, എനിക്ക് താരൻ മാറാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ പേരയിലയുണ്ടല്ലോ, പേരയില മുടി കറുക്കും. വെളുത്ത മുടിയൊന്നുമല്ല, നമ്മളെ മുടി ഇപ്പം നമ്മൾ തേക്കുമ്പോൾ വെളുത്ത മുടിയൊന്നുമല്ല, അല്ലാത്ത മുടിയാണെങ്കിൽ നല്ല കറുപ്പ് കണക്കാണ്. പേരയില അതിനു വേണ്ടി നല്ലതാണ്. ആയുർ ലുക്കിൻ്റെ എണ്ണ തനിക്ക് നല്ലത് അത് തന്നെ. ആയുർ ലുക്കിൻ്റെ എണ്ണ മേടിച്ച് തേക്കുക. അത് ഷാമ്പു എണ്ണയും കൂടെ 588 രൂപയും കണ്ട ഒരു ബോട്ടിൽ ഒരു നമ്മൾ തേക്കുന്ന കണക്കിരിക്കും. പക്ഷെ അത് തേച്ചിട്ട് ഇത് നല്ലതാണ് ആ എണ്ണ. നോക്കാം, ഇൻസ്റ്റഗ്രാമിനകത്ത് അവരുടെ ID ഉണ്ട്. വരുന്നവരൊന്നും ഇപ്പോൾ 10ഓ 12ഓ പേര് വന്നു, ഒരാൾ പോലും ലൈക്ക് തരാതെ പോയി. നമ്മളെ ചെറിയ പൊടിക്കൈയൊക്കെ നമ്മൾ ചെയ്യുക നമ്മുടെ മുടിക്ക് വേണ്ടി. മുടി വളരും. ഈ യൂട്യൂബിനകത്ത് മിക്ക ആൾക്കാരുമേ കള്ളത്തരങ്ങളാണ് ഇടുന്നത്. എന്താ കാര്യം എന്നറിയാം? വേറൊന്നുമല്ല, സവാള തേച്ചാൽ മുടി വളരുമെന്ന് പറയും. ചുമ്മാതാ. ഞാനെന്നാൽ എല്ലാ ആഴ്ചയും സവാള തേക്കും. സവാളയുടെ നീര് അരച്ച് തേക്കും, ചുമ്മാതാ. പിന്നെ മുടി പൊഴിയത്തില്ല കേട്ടോ.
പിന്നെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ മുടി പൊഴിയും. അത് പൊഴിയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. മുടി പൊഴിയത്തില്ല സവാള തേച്ചാൽ. അല്ലാതെ മുടി വളരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ജന്മനാലേ വന്ന് നമുക്ക് വളർന്ന് കിട്ടുന്ന മുടിയാണെങ്കിൽ അത് കാണിക്കും. എല്ലാവരും നമ്മൾ സംസാരിക്കുന്നത് ഒളിച്ച് നോക്കിയിട്ട് ഓടിപ്പോവുകയാണ്. സത്യമാണ്. ഇപ്പോഴും 3 പേര് ഇരിപ്പുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് താട്ടോ. അത് സത്യമാണ്. നമ്മൾ വേറൊന്നുമല്ലല്ലോ സംസാരിക്കുന്നത്, ഒരേ കാര്യങ്ങൾ എന്തോ തലയിൽ തേക്കുന്നത്. പിന്നെ അതേപോലെ വന്നിട്ട് ഒത്തിരി ചേച്ചിമാർ ബീട്രൂട്ട് തേച്ചാൽ മുടി കറുക്കും എന്ന് പറയും. ചുമ്മാതാ. പിന്നെ ഡൈ ചെയ്യുന്നത് ഒക്കെ പറയും, നീലാംബരിയൊക്കെ. അതൊക്കെ വെറുതെയാ. എന്തായാലും കറുത്ത മുടി വെളുത്ത മുടി, കറുത്ത മുടി വെളുക്കും, പക്ഷേ വെളുത്ത മുടി കറുത്ത് വരത്തില്ല ഒരിക്കലും. അത് ഡൈ ചെയ്യുമ്പോൾ ഉള്ള കറുപ്പേ കിട്ടത്തുള്ളൂ. അത് പിന്നെയും വെളുത്ത് തന്നെ വരും. ആൾക്കാരൊക്കെ അറിയാത്തതുകൊണ്ടാണ്. പിന്നെ നാച്ചുറലായിട്ടൊരു നീലാംബരിപ്പൊടിയുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുന്നതിന് നമുക്കൊരു കുഴപ്പവും വരത്തില്ല. അത് ചേരുവ ചേരാതെ ആയിരിക്കണം. പിന്നെ അഞ്ജനക്കല്ല് നല്ലതാട്ടോ. ആയുർവേദ കടയിൽ കിട്ടും അഞ്ജനക്കല്ല്, അത് നല്ലതാണ്. അതിന് സൈഡ് എഫക്റ്റ് മാത്രമേ പറ്റുള്ളൂ. ആ അല്ല, നീലാംബരിപ്പൊടി ഒറിജിനലുണ്ട്. അത് നമ്മൾ തേച്ചാൽ നമുക്കൊന്നും വരത്തില്ല. അല്ലെങ്കിൽ നമ്മളൊരു ചെടി മേടിച്ച് വെച്ച് കിളിപ്പിച്ചിട്ട് അതിൽ നിന്ന് ഇല പിച്ചി അരച്ച് തേച്ചാലും നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ തലയിൽ മൈലാഞ്ചി തേക്കാം. കറുത്ത മുടിക്കകത്ത് വെളുക്കത്തില്ല, ചുമക്കത്തതുമില്ല മൈലാഞ്ചി തേച്ചാൽ. പക്ഷെ വെള്ളമുടി ചുമക്കും. കറുത്ത മുടി നമ്മൾ മൈലാഞ്ചി തേച്ചാൽ ചുമക്കത്തില്ല. മൈലാഞ്ചി നല്ലതാണ് നമ്മുടെ തലയ്ക്ക് തേക്കുന്നത്. ചുമക്കാൻ വേണ്ടിയല്ല, അല്ലാതെ തേക്കുന്നത് നല്ലതാണ്. 21 മിനിറ്റായി ഞാൻ ലൈവിൽ കയറിയിട്ട്. 4 ലൈക്കാണ് കിട്ടിയത്. ഞാൻ 10 മണിയാകുമ്പോൾ ഇറങ്ങും. എനിക്ക് ഉറക്കം വരുന്നു, സുബഹിക്ക് എണീക്കേണ്ടതാണ്. 4 ലൈക്കാക്കി 4 ലൈക്ക്. പിന്നെ ആരെങ്കിലും വന്നിരിക്കും നോക്കണം. എന്തായാലും ഇത് ചെയ്ത് നോക്ക്, നല്ലതാട്ടോ താരനെ. അല്ലെങ്കിൽ ആ എണ്ണ ഒന്ന് മേടിക്കാൻ നോക്കുക. ഇൻസ്റ്റയിൽ അവരുടെ ID ഉണ്ട്. ആയുർ ലുക്കെന്നെ അടിച്ചു കൊടുത്താൽ മതി. അത് തേച്ചാലും താരൻ കാണില്ല.
10 മണിയാവാൻ പോന്നു കേട്ടോ അമ്മ. 9:53 ആയി. ആ, ഞാൻ 10 മണിയാകുമ്പോ ഇറങ്ങും. ആകെ ഉറങ്ങുന്നത് 4:45 വരെ. അത് കഴിഞ്ഞ് ഉറങ്ങത്തില്ല. പിന്നെ എണീച്ച് പല്ല് തേച്ച് കാലും മുഖമൊക്കെ കഴുകി വന്ന് ഒളു എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഹായ് ദിലീപ് ബ്ലോക്ക് ഹായ്. അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കേ, ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? അയ്യോ, വിശേഷമൊന്നുമില്ല, സുഖമായി പോകുന്നു. വീട്ടിൽ ഇരിപ്പ് അത്രയേ ഉള്ളൂ വിശേഷം. പുറത്തോട്ടൊക്കെ പോയാൽ നമുക്ക് വിശേഷം പറയാം. നമ്മൾ വീട്ടിന് പുറത്ത് എവിടെയും പോകുന്നില്ല. ആഴ്ച ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോകും, അതേ ഉള്ളൂ. അല്ലാതെ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല. ഒരാൾ ഹോസ്പിറ്റലിൽ കടന്നിട്ട് പോലും പോകാൻ പറ്റുന്നില്ല കാണാൻ. എന്താ പറ്റിയത്? എനിക്ക് ഹോസ്പിറ്റലിൽ മരുന്നിന് പോകും, ചെക്കപ്പിന് പോകുമ്പോഴേ അതിന് പോകുന്നേ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആള് കാല് മുറിച്ച് കിടക്കും, ഒരു ആക്സിഡന്റ് പറ്റി. ഈ വരുന്ന വ്യാഴാഴ്ച വീണ്ടും മെഡിക്കലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഇടയ്ക്കൊന്ന് പോയി കാണണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല.
കൊല്ലത്ത് പോകണ്ടായിരുന്നു.
ഏ
കൊല്ലത്തിലേക്ക് പോകണ്ടായിരുന്നു.
ആ, ഞാൻ വിചാരിച്ചു വീട്ടിൽ കൊണ്ടുവരുമ്പോ പോയി കാണാന്ന്.
അത് മതി, അത് മതി.
ഉം.
ഞങ്ങളൊക്കെ പോയ വീടുകൾ
അതാ സംഭവം.
മക്കളൊക്കെ മരിച്ചു പോയി മക്കളാ.
ഇനിയിപ്പോ ഒന്നും കൂടെ കൊണ്ടുപോവാ ചെറുക്കനെ. കാല് വീണ്ടും ഒന്ന് മുറിക്കണോന്ന് പറഞ്ഞ്. എല്ല് പുറത്ത് കാണും.
ഇപ്പൊ എന്തിനാ ഇവിടെ കാല് മുറിക്കുന്ന?
ഏ
ഇപ്പൊ മുറിക്കുന്ന എന്തിനാ കാല്?
നാട്ടിൽ എവിടെയാണ്? കൊല്ലത്താണ്. ദിലീപ് ദുബായിലാണോ? ദുബായിലാണോ എന്ന് ഞാൻ ചോദിച്ചതാ കേട്ടോ. കാല് മുറിക്കുന്നത് എന്താന്നാ ഇവരേ ഓപ്പറേഷൻ ചെയ്ത് തയ്യലിടാൻ നേരത്ത് അല്ലെങ്കിൽ ഇവര് തുടയിന്ന് മാംസം വെട്ടി വെക്കണമായിരുന്നു.
ആ. ആ.
ഇവരങ്ങനെ പറഞ്ഞാൽ കയറ്റിയത്. പക്ഷെ അവര് കയറ്റിയവരെന്തോ ഇവന് ഞരമ്പ് കിട്ടാത്തോണ്ട് അത് പിടിച്ചല്ലാതെ പിടിച്ച് കൂട്ടി തയ്ച്ച്.
ആ. ആ.
അന്നേരം തയ്യൽ മൊത്തം പൊട്ടി. ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നപ്പോ തയ്യൽ മൊത്തം പൊട്ടിക്കഴിഞ്ഞപ്പോ എല്ല് കാണുന്നു.
ശരി. ആ.
അന്നേരം എല്ലിനകത്ത് ഈ കാറ്റ് നമ്മളിപ്പോ ഒരു ആട്ടിന്റെയൊക്കെ ഇറച്ചിയുടെ എല്ല് നമ്മൾ കണ്ടിട്ടില്ലേ?
ആ.
മജ്ജ ഊറിയെടുക്കുമ്പോൾ അതേ കണക്ക് അന്നേരം കാറ്റ് കയറി കാണും.
ആ.
അന്നേരം എല്ല് ഈ നമ്മളിപ്പോൾ മാംസം വെക്കാതെ തയ്ച്ചു കഴിഞ്ഞാൽ അതിന് വളർച്ചയുണ്ടാവും. അന്നേരം ആ ഭാഗം കുറച്ചും കൂടെ മുറിക്കണമെന്ന്
കട്ടാണല്ലോ.
അവൻ പറയുന്നത്. ചെയ്യണ്ട, എന്നെ വീട്ടിൽ കൊണ്ടുപോവാൻ.
അത് മതി തന്നെ.
ഉം. ഒറ്റപ്പാലക്കാരൻ കുവൈറ്റി. ഓക്കെ.
നാമക്കളെ കാക്കട്ടെ റബ്ബേ. ഒന്ന് വന്നു വന്നു.
നോക്കട്ടെ. ഒറ്റപ്പാലംകാരൻ ഹായ്. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എവിടെ നാട്ടിൽ? എന്റെ സ്ഥലം കൊല്ലമാണ് കേട്ടോ. എന്താ പറ്റിയതെന്ന് വെച്ചാൽ ആശുപത്രി കിടക്കുന്ന ആളാര്യം പറഞ്ഞതാ. കുവൈറ്റി. ആ, ഒറ്റപ്പാലംകാരൻ സ്ഥലം എവിടാണ്? അള്ളാ, ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങാന്നും പറഞ്ഞിരുന്നേ സത്യം. 1:57ആയി. ഓക്കെ, ഞാൻ വരാം. ഓക്കെ ഓക്കെ, പൊക്കോ. ഇപ്പോൾ അവിടെ 8 മണിയായി കാണൂല്ലേ കുവൈറ്റിൽ? ഇവിടെ 10 മണിയാകുമ്പോൾ 7:30, 7:30 ആയി കാണും അല്ലേ? ശരി, ഞാനും ഇറങ്ങും, എനിക്ക് ഉറക്കം വരുന്നു. ലൈക്ക് ഇട്ടില്ലേലും വേണ്ടില്ല.